ജിലു. ആ ലക്ഷ്മി, നീയോ? നീ എന്താ പതിവില്ലാതെ ഈ വഴിക്കൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യം നിനക്കൊന്ന് വിളിച്ചു പറയാൻ മേലായിരുന്നോ? അല്ല, ഞാൻ നിന്നെ കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നല്ലോ, നിന്റെ ഫോൺ എന്താ കിട്ടാത്തത്? നോട്ട് റീച്ചബിളാ പറഞ്ഞോണ്ടിരുന്നേ. എടി, അത് ഞാനേ ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു. അവിടെ റേഞ്ചിന്റെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, ചിലപ്പം അതുകൊണ്ടായിരിക്കും കോള് കണക്ട് ആവാത്തെ. പിന്നെ എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ വീട്ടിലോട്ട് വരാൻ എനിക്ക് വിളിച്ചു പറഞ്ഞിട്ടൊക്കെ വേണോ? അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാനത് ചുമ്മാ പറഞ്ഞതല്ലേ. നീ വാ, ഇരിക്ക്. ജിലു, ഞാൻ വന്നതേ നിന്നോടൊരു ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ടാ. എന്തു പറ്റി ലക്ഷ്മി? എടി, എന്റെ അമ്മയ്ക്ക് കഴിഞ്ഞ ദിവസം വയറുവേദന വന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയായിരുന്നേ. അപ്പൊ അവര് പറയുന്നത് അപ്പൻഡീസ് ആന്നാ, ഉടനെ ഓപ്പറേഷൻ ചെയ്യണമെന്നാ പറയുന്നേ. നീ എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് രൂപ എങ്ങനെയെങ്കിലും ഒന്ന് റെഡിയാക്കി തരണം. പൈസയോ? ഡി, എന്റെ കയ്യില് അങ്ങനെ പൈസയൊന്നും ഇരിപ്പില്ല. പിന്നെ ചേട്ടനോട് ചോദിക്കാന്ന് വെച്ചാ ചേട്ടനും ആകെ കഷ്ടത്തിലാ, പൈസയൊന്നും കൈ കാണത്തില്ലടി. എടി, പൈസ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിന്റെ കയ്യിൽ എന്തെങ്കിലും ഗോൾഡ് ഉണ്ടെങ്കിൽ അത് തന്നാലും മതി. ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചെടുത്ത് തന്നോളാം. ഡി, നിനക്കറിയോ, ഞാനിട്ടിരിക്കുന്ന ഈ മാലയും വളയൊക്കെ മുക്കുപണ്ടമാ. അല്ലായിരുന്നെങ്കിൽ എനിക്ക് നിന്നെ സഹായിക്കുന്നതിന് ഒരു കുഴപ്പമില്ലായിരുന്നു. ഞാൻ ധൈര്യമായിട്ട് ഈ വളയൊക്കെ ഊരി തന്നേനായിരുന്നു. എനിക്കിപ്പം നിന്നെ സഹായിക്കാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. സാരമില്ലടി, എന്നാ ശരി, ഞാൻ ഇറങ്ങട്ടെ. ശരിയടി. ആരാ മോളെ വന്നത്? ലക്ഷ്മി അമ്മേ, അവളുടെ അമ്മയ്ക്ക് ഓപ്പറേഷൻ ആയിട്ട് പൈസ ചോദിക്കാൻ വന്നതാ. ആ, എന്നിട്ട് നീ കൊടുത്തോ? ഞാനങ്ങും കൊടുത്തില്ലമ്മേ. പിന്നെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ അവൾക്ക് കൊടുക്കാനല്ലേ. പിന്നെ ഈ വളയമാലയൊക്കെ ഞാൻ മുക്കാന്നാ പറഞ്ഞേക്കുന്നത്, ഇല്ലെങ്കി ഇപ്പൊ ഇതും കൂടി അങ്ങ് ഊരി കൊടുക്കേണ്ടി വന്നേനെ. ഹോ, സ്വർണത്തിനൊക്കെ ഇപ്പൊ എന്താ വില. ആ, അതേതായാലും നന്നായി മോളെ. തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പൊന്നും ഇല്ലല്ലോ. അവളുടെ തന്നെ ഈ കൊച്ചു വരുമാനം വെച്ച് എപ്പ തിരിച്ചെടുത്ത് തരാനാ ഇനി? നിന്റെ ഫ്രണ്ടാന്നും പറഞ്ഞ് ഏത് നേരം പോയി ചോദിക്കാൻ പറ്റുമോ? എന്തായാലും ഇല്ലെന്ന് പറഞ്ഞാ നന്നായി. അത് ശരിയാ അമ്മ പറഞ്ഞത്. എന്റെ വീട്ടില് എനിക്ക് മാത്രമേ വരുമാനമുള്ളൂ. അപ്പം അമ്മ അങ്ങനെ ചിന്തിക്കുന്നതിലും തെറ്റൊന്നുമില്ല. പക്ഷെ നിന്നെ ഞാൻ അങ്ങനെയല്ല കണ്ടിരുന്നത്. നിന്നെ ഞാൻ എന്റെ നല്ലൊരു സുഹൃത്തായിട്ടാണ് ഞാൻ കണ്ടിരുന്നത്. നിന്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ കൂടെ ഉണ്ടായിരുന്നു. നിന്റെ എല്ലാ സങ്കടങ്ങളിലും ഞാൻ ഒപ്പം ഉണ്ടായിരുന്നു. അതൊന്നും നീ മറക്കരുത്. പിന്നെ ഞാനൊരു പുതിയ സിം എടുത്തു, അതിന്റെ നമ്പർ തരാൻ മറന്നുപോയി. അത് തരാൻ വേണ്ടി വന്നതാ. ഇനിയിപ്പം അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പണം മനുഷ്യനെ വില്ലനാക്കൂന്ന് പറയുന്നത് എത്ര ശരിയല്ലേ. പോട്ടേടി, പോട്ടെ അമ്മേ.
ലക്ഷ്മി, ഞാനിതുവരെ എക്സാം ഫീസ് അടച്ചില്ലടി. അമ്മയ്ക്ക് ഇതുവരെ പൈസ സെറ്റാക്കാൻ കഴിഞ്ഞില്ല. നീ ഇതുവരെ എക്സാം ഫീസ് അടച്ചില്ലേ? നിനക്കിത് എന്നോട് നേരത്തെ പറയായിരുന്നില്ലേ? ദേ, ഇതെനിക്ക് അമ്മ ഡ്രസ്സ് മേടിക്കാൻ തന്ന കാശാ. ഞാൻ പിന്നെ ഡ്രസ്സ് വാങ്ങിച്ചോളാം. നീ തൽക്കാലം കൊണ്ടേ എക്സാം ഫീസ് അടയ്ക്കും. എന്ത് പറ്റി ജിലു, നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നിനക്കൊരു സന്തോഷമില്ലല്ലോ. ലച്ചു, ഞാൻ ട്രിപ്പ് വരുന്നില്ല കേട്ടോ. നിങ്ങളൊക്കെ പോയി അടിച്ചു പൊളിച്ചിട്ട് വാ. അതെന്താ നീ ട്രിപ്പ് വരുന്നില്ലേ? എടി, പൈസയൊന്നും റെഡിയായില്ലടി. ഇതാണോ കാര്യം? നീ വിഷമിക്കാതെ, എന്റെ കയ്യിൽ കുറച്ച് സേവിങ്സ് ഉണ്ട്. ഞാൻ പത്ത് രൂപ ഇരുപത് രൂപ വീതം വെച്ചേ കുടുക്കയിലിട്ട് ഇപ്പം കുറച്ച് എമൗണ്ട് ആയി കാണും. നമുക്കത് പൊട്ടിക്കാം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് ട്രിപ്പ് പോവാം. നീ ഉണ്ടെങ്കിലല്ലേ എനിക്കൊരു രസമുള്ളൂ. നമുക്ക് ഒരുമിച്ച് ട്രിപ്പ് പോയി എൻജോയ് ചെയ്ത് വരാനേ. ഓക്കെ. ഹലോ ഡി ജിലു, നീ അറിഞ്ഞില്ലേ നമ്മുടെ ലക്ഷ്മിക്ക് ലോട്ടറി അടിച്ച കാര്യം? ലോട്ടറിയോ? ഇല്ല, ഞാൻ അറിഞ്ഞില്ല. അത് കൊള്ളാം, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ ലക്ഷ്മി, എന്നിട്ട് നീ അറിഞ്ഞില്ലെന്നോ? കൊള്ളാം. എത്ര രൂപ അടിച്ചത്? വല്ല ആയിരോ പതിനായിരം രൂപ വല്ലോ ആയിരിക്കും അല്ലേ? അയ്യോ അല്ലടി, പന്ത്രണ്ട് കോടി. എത്ര? പന്ത്രണ്ട് കോടിയോ? അതേനെ, അവളുടെയൊക്കെ ഒരു ഭാഗ്യം. അങ്ങനെ നമ്മുടെ ലക്ഷ്മിയുടെ സമയം തെളിഞ്ഞു മോളെ. ഞാൻ ഈ കാര്യം നീ അറിഞ്ഞോന്നറിയാൻ വേണ്ടി ഒന്ന് വിളിച്ചെന്നേ ഉള്ളൂ. ശരി എന്നാ. ആ ശരിയടി. പന്ത്രണ്ട് കോടി രൂപയോ? അമ്മേ, അമ്മ അറിഞ്ഞോ നമ്മുടെ ലക്ഷ്മിക്ക് ലോട്ടറി അടിച്ചെന്ന്? പന്ത്രണ്ട് കോടി. പന്ത്രണ്ട് കോടിയോ? വെറുതെ ആ കൊച്ചിനെ പിണക്കി വിടണ്ടായിരുന്നു. ശരിയാ, പിണക്കണ്ടായിരുന്നു. ഈ വളയങ്ങ് ഊരി കൊടുത്താ മതിയായിരുന്നു. ഞാനൊന്ന് അവിടം വരെ ഒന്ന് പോയി നോക്കിയാലോ? ആ, നീ ഒന്ന് ചെന്ന് നോക്ക്. ലക്ഷ്മി. എന്താ ജിലു, നീ എന്താ വന്നത്? നീ അന്ന് വന്നിട്ട് പോയ പിന്നെ എനിക്ക് ഭയങ്കര സങ്കടായിരുന്നു. കാര്യം ഞാനന്ന് നിന്നോട് കാണിച്ചത് മോശമൊക്കെ തന്നെയാ. എനിക്കെന്റെ തെറ്റ് മനസ്സിലായി. എനിക്ക് അന്ന് തൊട്ട് ഉറങ്ങാൻ പറ്റിയിട്ടില്ല. നിന്നെ നേരിട്ട് കണ്ടൊരു സോറി പറയാൻ വേണ്ടി വന്നതാ. ആണോ? അത് ശരി. എങ്കി സോറി പറഞ്ഞോ. സോറി ലക്ഷ്മി. എന്നാ ശരി.
അല്ല ലക്ഷ്മി, എന്നോട് അകത്തോട്ടിരിക്കാൻ പറയുന്നില്ലേ? ഇല്ല ജിലു, ഞാൻ കുറച്ച് തിരക്കിലാ. അല്ല, നിനക്ക് പന്ത്രണ്ട് കോടി ലോട്ടറി അടിച്ചെന്ന് കേട്ടല്ലോ, ശരിയാണോ? ആ, അപ്പൊ അതറിഞ്ഞിട്ടുള്ള വരവാ. അതെ, എനിക്ക് ലോട്ടറി അടിച്ചു, പന്ത്രണ്ട് കോടി. അതുകൊണ്ടെന്താ, എന്റെ അമ്മയുടെ ഓപ്പറേഷൻ നടന്നു. നിനക്കറിയോ ജിലു, ദൈവം നമുക്ക് ഓരോ അവസ്ഥകൾ വരുത്തും. എന്തിനാന്നറിയോ? നമുക്ക് ഓരോരുത്തരെ മനസ്സിലാക്കാൻ. അതുകൊണ്ടെന്താ, ഇങ്ങനെയൊക്കെ സംഭവിച്ചതുകൊണ്ട് എനിക്ക് ഓരോരുത്തരെ മനസ്സിലാക്കാൻ പറ്റിയല്ലോ. നീ ഇപ്പൊ ഇവിടം വരെ വന്നത് എനിക്ക് ലോട്ടറി അടിച്ചെന്ന് അറിഞ്ഞോണ്ടല്ലേ? അല്ലാതെ നീ ഈ ഭാഗത്തോട്ട് തിരിഞ്ഞു പോലും നോക്കത്തില്ലായിരുന്നല്ലോ. ഇതാ പറയുന്നത് ജിലു, പണത്തിന് മീതെ പരുന്തും പറക്കില്ലെന്ന്. ഒരു കാര്യം തുറന്നു പറയുന്നോണ്ട് ഒരു ബുദ്ധിമുട്ടും തോന്നരുത്. എനിക്കിനി നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ടിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നീ ചെല്ല്, ഞാൻ കുറച്ച് തിരക്കിലാ.